നമസ്കാരം. ഒന്നിനു പിറകെ ഒന്നായി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. മലയാളികളെ ഏറെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ. അതിനു പിന്നാലെ ചില വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതും പതിവ് കാഴ്ചയാകുകയാണ്. ഇന്നിപ്പോൾ കോന്നിയിൽ ഒരാൾക്ക് നേരെ കാട്ടുപന്നി ആക്രമണം ഉണ്ടായിരിക്കുന്നു. konni പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ തേക്കുമുറി മുരുപ്പേൽ ഉത്തമനെയാണ് രാവിലെ കാട്ടുപന്നി ആക്രമിച്ചത്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ തലനാരിഴയ്ക്ക് ഉത്തമൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ അദ്ദേഹം konni താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
രാവിലെ എട്ടരയായി ഞാൻ എഴുന്നേറ്റപ്പം എഴുന്നേറ്റ് കടുങ്കാപ്പി കുടിക്കാൻ വേണ്ടി അടുക്കളയുടെ സ്റ്റെപ്പിൽ ഇറങ്ങി ഇരിക്കുമ്പോഴാണ് കാപ്പി ചോദിക്കുന്നു. കാപ്പി എടുക്കാൻ പോയ സമയം കൊണ്ട് പന്നി പുറകുവശത്തൂടെ വന്ന് എൻ്റെ പുറകുവശത്തൂടെ വന്ന് കുത്തുമായിരുന്നു. കുത്തി ഞാൻ മറിഞ്ഞ് വീണു. മറിഞ്ഞ് വീണപ്പോഴത്തേന് ഞാൻ വാ വെച്ചു. പിള്ളേർ ഓടി വന്നു. പന്നി ഓടി. അവർ കല്ലും ഒരെണ്ണമുള്ളായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോഴത്തേന് ഇതെല്ലാം എടുത്ത് വായും വെച്ചപ്പോഴത്തേന് പന്നി ഓടി അങ്ങ് പോയി. പന്നി ഓടിപ്പോയി. പിന്നെ എന്നെ പൊക്കിക്കൊണ്ട് വണ്ടി വെച്ച് ഇവിടെ കൊണ്ടുവന്നു.
പരിക്ക്
പരക്കെന്ന് പറയുമ്പോൾ നമ്മുടെ വലത്തെ കയ്യിൽ അത് പന്നി കുത്തിയതാ, വലത്തെ കാല് പന്നി കുത്തിയതാ, പിന്നെ കൈ മുഖം ഇതൊക്കെ ഭിത്തി വന്ന് ഇടിച്ചതാ. ഇത് വന്ന് ഇടിച്ചപ്പോഴേ വന്ന് ഭിത്തി വന്ന് ഇടിച്ചതാ.
വേറെ ചേട്ടൻ ഏ വീട്ടുപേരെന്താ?
ഉത്തമൻ ഉത്തമൻ തെക്കേമുറി മുരിപ്പേ.
എത്രാം വാർഡാ?
ഇത് പതിനാറാം വാർഡ്, ആ konni പഞ്ചായത്ത്.
konni പഞ്ചായത്ത്. സ്ഥിരം ശല്യമുണ്ട്.
സ്ഥിരം ഉള്ള ഇപ്പം കഴിഞ്ഞ ഒരു മാസം രണ്ട് മൂന്ന് മാസമായി എൻ്റെ ഒരു മോനെ ഇതുപോലെ ഓടിച്ച് ഓടിച്ചിട്ട് കുത്തുമായിരുന്നു.
രണ്ട് മൂന്ന് മാസം കാണാൻ ഓടിച്ചിട്ട് കുത്തുക.
ആ എൻ്റെ എൻ്റെ ഈ പുറത്ത് കൊണ്ട് മുറിവ് അത് വന്ന് ഭിത്തി വന്ന് അടിച്ചതാണ്.
പിന്നെ ഭയങ്കര കാടാ
ഭയങ്കര കാടാ. അപ്പം ഈ തെങ്ങമളക്കാരുടെ ആ വസ്തു ആ മേപ്പോട്ട് കിടക്കുന്നത്, അതിൻ്റെ അതിലാണ് ഞങ്ങൾ കിടക്കുന്നത്. ഈ ഈ റോഡ് ഈ കാണുന്നവരുടെ. അപ്പോൾ അത് ഒത്തിരി നാളും കൂടെ ഞങ്ങൾ പറയാം ഈ കാട് തെളിക്കണം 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 എന്ന് പറഞ്ഞ പിള്ളേരും എപ്പോഴും പോകുന്നതാണ്. ഇവരാരും ഇവിടെ വരുത്തൊന്നുമില്ലല്ലോ. അങ്ങനെ വർഷങ്ങളായി ഇവിടെ ഇവിടെ പാമ്പുകളും കയറിയിട്ടുണ്ട്, പാമ്പ് എടുത്താലും വന്നിട്ടുണ്ട്. അത് ഈ നിൽക്കുന്ന ഇവിടെ റോഡുള്ളവർക്കെല്ലാം അറിയുകയും ചെയ്യാം. അങ്ങനെ ആയി കഴിഞ്ഞപ്പം പിന്നെ ആൾക്കാർ അയൽക്കൂട്ടക്കാർ വന്ന് ഒന്ന് തെളിച്ച് തെളിച്ചിട്ട് കഴിഞ്ഞ് പിന്നെ ആ ആന കയറി നിന്നാൽ അറിയത്തില്ല, അതുപോലെ കാട് കാടാണ് ആയിരുന്നു. ഇപ്പം ഏതാണ്ട് ഒരു രണ്ട് മാസമായി എ സി ബി കൊണ്ടുവന്നിട്ട് ഒരേ ഫ്ലാറ്റ് വിൽക്കുവാണെന്നും പറഞ്ഞ് എല്ലാം പകുതി പകുതി തുണ്ടാക്കി തുണ്ടാക്കി പോയി. അത് ഇളക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പം വീണ്ടും അങ്ങ് കാട് കയറി. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരാ ഒരാൾ പൊക്കത്തിൽ കാട് കയറി. ഇപ്പം ഒരു മനുഷ്യൻ വന്നാൽ നിന്നാൽ പോലും കാണത്തില്ല, അത്രയ്ക്ക് കാടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇതൊന്ന് ഈ സൈഡൊന്ന് തെളിക്ക് എന്ന് പറഞ്ഞു. അവരത് തെളിക്കത്തില്ല. പിന്നെ എന്തോ ചെയ്യാൻ?
പഞ്ചായത്താണ് ചെയ്യേണ്ടത്.
ഏ
പഞ്ചായത്താണ് ചെയ്യേണ്ടത്.
പഞ്ചായത്തല്ല, വസ്തുവിൻ്റെ ഉടമ വേണ്ട ചെയ്യാൻ. വസ് വസ്തുവിൻ്റെ ഉടയൻ ആരാന്ന് വെച്ചാൽ അവർ വേണ്ട തെളിക്കാൻ. അവർ തെളിക്കണം. ഞാൻ പറഞ്ഞു, സാറേ രണ്ട് മൂന്ന് പേരെ നിർത്തി ഈ കാട് അങ്ങ് തെളിക്ക്, നമ്മുടെ വീടിൻ്റെ സൈഡ് മാത്രം മതി, അപ്പോൾ നമുക്ക് കാണാമല്ലോ.
പന്നി ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. പകലും കാണാം. പന്നി അവിടെ വന്ന് നിന്നാൽ പകല് കാണാം. അതായത് കള്ളത്തരം പറയുകയല്ല. ആ ഇവിടെ ഇപ്പം നിന്ന് ഒന്ന് കാണാം നമുക്ക്.
ഈ പ്രദേശം സ്ഥിരം പന്നികളുടെ ആക്രമണം നടക്കുന്ന പ്രദേശമാണ് എന്നതാണ് ഉത്തമൻ പറയുന്നത്. പന്നി മാത്രമല്ല, വിഷപ്പാമ്പുകളും ഇവിടെ വിഹരിക്കുന്നുണ്ട് എന്ന് നാട്ടുകാരും പ്രതികരിക്കുന്നു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കാട് പടർന്ന് വളരുന്നതിനാലാണ് കാട്ടുമൃഗങ്ങളുടെയും താവളമാകാൻ സാഹചര്യം ഒരുങ്ങുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇതിനൊക്കെ ഒരു പരിഹാരം അധികാരികൾ ഉണ്ടാക്കണം എന്നുള്ള അഭ്യർത്ഥന തന്നെയാണ് ഈ നാട്ടുകാർക്ക് ഉള്ളത്.